ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ സ്കൂളൊക്കെ തുറന്നല്ലോ. അപ്പോൾ പിള്ളേർ വരുമ്പോഴത്തേക്ക് വൈകിട്ട് പിള്ളേർക്ക് വേണ്ടുന്ന ഒരു സ്നാക്സ് ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഏത്തപ്പഴവും ഇച്ചിരി ആട്ടപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി ശർക്കരയോ പഞ്ചസാരയോ തേങ്ങായോ ഒക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ സ്നാക്സ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇത് ഞാൻ 2 ഏത്തപ്പഴം പുഴുങ്ങിയത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് രാവിലെ ഞാൻ പുഴുങ്ങിയ ഏത്തപ്പഴമാണേ. അപ്പം ഈ രാവിലെ നമ്മൾ പുഴുങ്ങിയ ഏത്തപ്പഴം വൈകിട്ട് പിള്ളേർ വരുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ കഴിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്ത് ഇത് വെച്ചൊരു പിള്ളേർ വരുമ്പോഴത്തേക്ക് ഒരു വെറൈറ്റി ആയിട്ടൊരു സംഭവം ഉണ്ടാക്കി വെക്കാമെന്ന് ഓർത്തു. അപ്പം ഞാൻ ഈ ഏത്തപ്പഴം നല്ലപോലെ നല്ല പഴുത്ത ഏത്തപ്പഴമായിരുന്നു. ഇതൊന്ന് നന്നായിട്ട് ഇതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തിട്ട് ഒന്ന് അടിച്ചെടുത്തോണ്ട് വരാം. ഇതുണ്ട് നല്ലപോലെ പഴുത്ത് പോയി. ഇനിയിപ്പോൾ അടിച്ചെടുത്തില്ലെങ്കിൽ നമ്മൾ നല്ലപോലെ കൈ വെച്ച് ഞെരടി എടുത്താലും മതി. പക്ഷേ ഇച്ചിരൂടെ അന്നേരം നല്ലത് നമ്മളൊന്ന് അടിച്ചെടുക്കുക, മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ മിക്സിയുടെ ജാറിനകത്തിട്ട് ഈ ഏത്തപ്പഴം രണ്ടും ഒന്ന് അടിച്ചെടുത്തോണ്ട് വരാവേ. അപ്പം നമ്മളങ്ങനെ നമ്മുടെ ഏത്തപ്പഴം ഇത് അരച്ച് നല്ല ഇതുണ്ട് അതുപോലെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇങ്ങോട്ടൊന്ന് ഈ പാത്രത്തിലേക്കൊന്ന് ഇടാം. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്കൊരു 5 സ്പൂണ്, ഞാൻ ഈ സ്പൂണിന് ഒരു 5 സ്പൂണ് നമ്മുടെ ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. 5 സ്പൂൺ ആട്ടപ്പൊടി ഇട്ട് കൊടുത്ത് നമ്മളതിനകത്ത് വേറെ വെള്ളമോ അങ്ങനെയുള്ള ഒരു സംഭവം നമ്മളതിനകത്തേക്ക് ചേർക്കുന്നില്ല. ഇനി നമ്മളതിനകത്തേക്ക് നല്ല മധുരമുള്ള നമ്മുടെ പഴമാണ്. അപ്പോൾ നമുക്കതിനകത്തൊരു ശകല ഉപ്പൂടെ അതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ നമ്മുടെ ഈ ആട്ടപ്പൊടിയും ഈ ഉപ്പും ഈ ഏത്തയ്ക്ക പഴം നമ്മൾ എന്താ പറയുന്നത് പുഴുങ്ങി അരച്ചെടുത്ത് ഇതും കൂടെ നന്നായിട്ട് ഇതിനകത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വേറെ ഒന്നും ഇതിനകത്ത് വെള്ളമോ ഒന്നും നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ ഈ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ടൊന്ന് മാറ്റി പിടിച്ചില്ലെങ്കിൽ എന്നും ഒരു സാധനം തന്നെ ഉണ്ടാക്കി കൊടുത്താൽ പിള്ളേരും കഴിക്കുകയില്ല, മടുത്തും പോവും. അപ്പോൾ പിന്നെ എങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഓരോന്നോരോന്ന് കണ്ടുപിടിക്കണ്ടേ നമുക്ക്. അപ്പോൾ ഇതിനകത്ത് ഇച്ചിരി വെള്ളം കൂടുതലാണ്. അപ്പോൾ ഞാൻ 5 സ്പൂണ് പൊടി ഇട്ടതിനകത്ത് ഞാൻ 1 സ്പൂണും കൂടി ഇട്ടൊന്ന് കുഴയ്ക്കുവാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ വെള്ളം ഒഴിച്ചില്ല, പഴത്തിൻ്റെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു 1.5 സ്പൂണും ആട്ടപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുവാണ്. നമ്മളിത് അടയായിട്ട് നമ്മൾ പുഴുങ്ങിയെടുക്കുക ചെയ്യും നമ്മുടെ വാഴയിലക്കകത്ത് വെച്ച്. നമ്മൾ ഒത്തിരി വെള്ളമായിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പം അങ്ങ് ഇതായി പോകുമല്ലോ, ഇലക്കകത്തുനിന്ന് ഒഴുകി പോകുമല്ലോ. നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ തട്ടേ വെച്ച് നമ്മൾ ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്തേക്ക് 1 സ്പൂണ് നെയ്യും കൂടെ, നല്ല ഹെൽത്തി ആയിട്ടിരിക്കട്ടെ നമുക്ക് പിള്ളേർ വരുമ്പോഴത്തേക്കുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് 1 സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഇനിയിപ്പോൾ നമുക്കതിനകത്തേക്ക് ഞാൻ പറഞ്ഞ 1 സ്പൂണ് നെയ്യും കൂടെ നമ്മൾ, ഇനി ബട്ടർ വേണമെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കുക, എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമുക്ക് നെയ്യെല്ലാം ഉറച്ചിരിക്കുക. നമുക്ക് നെയ്യും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന്, നെയ്യുടെ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ വരാൻ വേണ്ടി കേട്ടോ നെയ്യ് ചേർത്തിട്ട്. ഇപ്പം നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ അതിനകത്തേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയാണെങ്കിലും നമുക്ക് ചേർത്താൽ മതി. ഇതുണ്ടോ, അതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇതുണ്ടോ, നെയ്യൊക്കെ ഒഴിച്ചപ്പോഴത്തേക്ക് നല്ലപോലെ ഇതുണ്ട്. ഇങ്ങനെ നല്ലൊരു ഡവായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കണത് കണ്ടോ. നമ്മുടെ കയ്യിലോട്ട് ഇങ്ങനെ അളിഞ്ഞു കുഴഞ്ഞൊന്നും ഇരിക്കരുത്, ഇങ്ങനെ കിട്ടണം നമുക്ക് നല്ലപോലെ. ഇതുണ്ടോ, അപ്പം നമ്മുടെ നെയ്യും കൂടെ ഒഴിച്ചപ്പോൾ നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതങ്ങെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്കിതിനകത്ത് നമ്മളിത് വാഴയിലക്കകത്ത് നമ്മൾ അട പുഴുങ്ങിയെടുക്കുന്ന പോലെ പുഴുങ്ങിയെടുക്കുക. അപ്പോൾ നമുക്കൊരു ഫില്ലിങ് തയ്യാറാക്കണം. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് നമുക്കൊരു ഫില്ലിങ് തയ്യാറാക്കാം. നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഇതുകൊണ്ട് ഞാനൊരു അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. നമ്മളൊരു 3 അടയാണ് നമ്മളുണ്ടാക്കുന്നത്. അതിനകത്തേക്ക് നമ്മളൊരു 2 സ്പൂണ് നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു. ഇനിയിപ്പം മധുരം പഞ്ചസാര വേണ്ടെങ്കിൽ നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ പിള്ളേർക്കൊക്കെ ഇഷ്ടം പഞ്ചസാര ആയതുകൊണ്ട് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. ഇനി അതിനകത്തേക്ക് ഒരു 1/4 സ്പൂണ് ഏലക്കായും ജീരകവും കൂടെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ ഒന്ന് ഇട്ട് കൊടുത്തു. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുകൊണ്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് നമ്മുടെ അടയുണ്ടാക്കാം. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ഒരു കഷ്ണം ഇലയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചെറിയ ചെറിയ ഇല മതി കേട്ടോ, നമ്മൾ പിള്ളേർക്ക് കൊടുക്കാനായിട്ടില്ല. അപ്പോൾ വലിയ ഒത്തിരി ഇതായിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടുകയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഇങ്ങനത്തെ ഈ ബാറ്റർ നമുക്ക് ഓരോ ഉരുളകളായിട്ട് നമുക്ക് എടുത്തിട്ട് വേണേൽ കയ്യിൽ ഇച്ചിരി എണ്ണയോ നെയ്യോ വെള്ളമോ എന്ത് വേണേലും നമുക്ക് തൊട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഒന്നും തൊട്ടില്ലേലും കുഴപ്പമില്ല, കയ്യിൽ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. നമ്മൾ ആ നെയ്യ് അങ്ങ് തൂത്തേക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലപോലെ കനം കുറച്ച് നമുക്കിതങ്ങ് പരത്തണേ.
എല്ലായിടും ഒരേ തിക്നെസ്സായിട്ട് വേണം നമുക്ക് പരത്തി. അതിൽ ഒരിടം ഇച്ചിരി കനം കൂടിയും ഒരിടം ഇച്ചിരി കനം കുറഞ്ഞുമൊക്കെ ഇരിക്കും. അപ്പം ഇതൊരു വെറൈറ്റി ആയിരിക്കുകയും ചെയ്യും, എന്നാൽ ഹെൽത്തിയാണ് താനും. ഈ എണ്ണയ്ക്കകത്ത് എണ്ണയുടെ അംശങ്ങളൊക്കെ കുറവല്ലേ, അപ്പം വറുത്തതും പൊരിച്ചതും എപ്പോഴും കൊടുത്തു കഴിയുമ്പോൾ അത് പിള്ളേർക്ക് പ്രശ്നമുണ്ടാകും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു നെയ്യപ്പം അല്ല ഉണ്ണിയപ്പം മേടിച്ചിട്ട് പിള്ളേർക്ക് കൊടുത്തിട്ട്, കവറിനകത്തുള്ള ഉണ്ണിയപ്പം മേടിച്ച് കൊടുത്തിട്ട് ഒറ്റ ആഴ്ച ഫുഡ് പോയ്സണായിട്ട് ഇതായിരുന്നു പിള്ളേർ. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മുടെ അനുഭവത്തിൽ നമ്മൾ പറയണം. അപ്പോൾ മാക്സിമം നമ്മളിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ മേടിച്ച് കൊടുക്കാതെ നമ്മൾ പിള്ളേർ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ളതായിരിക്കുമല്ലോ, പിള്ളേർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതേ പിന്നെ നമ്മളങ്ങനെ അടയായിട്ട് പരത്തി. ഇനി നമുക്കിതിനകത്തേക്ക് ഇത്രയും നിറച്ച് ദേ നമ്മുടെ തേങ്ങായും പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ച് ഈ ഒരു കൂട്ടങ്ങ് വെച്ചു. ഇനി നമ്മളിത് സാധാ അട നമ്മുടെ മടക്കിയെടുക്കുന്ന പോലെ തന്നെ നമുക്കിതൊന്ന് മടക്കി, ഇത് കണ്ടോ, നമ്മളൊന്ന് മടക്കി ഇതേ നമുക്ക് ഇനിയിപ്പോൾ ഇങ്ങോട്ടും ഇച്ചിരി ഇല മിച്ചം കിടക്കുന്നുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഇതിനകത്ത് ഇത് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം, കളഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ അങ്ങ് മടക്കി വെച്ചേച്ചാൽ മതി, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇങ്ങനെ ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് പരത്തി. അങ്ങനെ നമ്മൾ നമ്മുടെ ഇതെല്ലാം അടയെല്ലാം പരത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേ 3 എണ്ണം ഉണ്ട്. അപ്പം നമ്മൾ അതിനിപ്പം നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ട് നമ്മൾ വെള്ളം ചൂടാകുമ്പോൾ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഇഡ്ഡലി പാത്രമോ സ്റ്റീമറോ എന്താണേലും കുഴപ്പമില്ല, നമുക്കിനിയിപ്പോൾ അതിനകത്തേക്ക് എടുത്ത് വെക്കാവേ. ഇത് അങ്ങനെ നമ്മൾ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിനകത്ത് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ അട നമുക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. ഇത് പിള്ളേർ വരുമ്പോഴത്തേക്കൊക്കെ നമ്മൾ ഉണ്ടാക്കിയാൽ മതി, എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വരാൻ സമയമാകുമ്പോഴത്തേക്ക് ആക്കിയാൽ മതി. അപ്പം നല്ല ചൂടോടുകൂടി കഴിച്ചോളും വരുമ്പം. ഈ മഴയൊക്കെയല്ലേ, വിശന്ന് മടുത്തല്ലേ വരുന്നത്. രാവിലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഓടിപ്പിടിപിടുത്ത് ഇച്ചിരി കഴിച്ചിട്ടായിരിക്കുമല്ലോ ഇവർ പോകുന്നത്. പിന്നെ ഈ കൊടുത്തു വിടുന്നതൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ അവർ പെട്ടെന്ന് വന്ന് കഴിച്ചോളും. അപ്പോൾ ഇതേ അപ്പോൾ നമുക്ക് ഒന്ന് ഒരു 10 മിനിറ്റ് നമ്മുടെ അടയുടെ അവസ്ഥ നമുക്കൊന്ന് നോക്കാവേ. ഇതുണ്ടോ, ഇത് ഉണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വാങ്ങിയൊരു പാത്രത്തിലേക്ക് വെക്കാം. ഇത് അങ്ങനെ നമ്മുടെ അടിപൊളി അട്ട റെഡിയായിട്ട് നമ്മൾ പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്ക് കൊടുക്കാൻ പിന്നെ നല്ല സോഫ്റ്റായിട്ട് നോക്കി, നല്ല അകത്തെല്ലാം നല്ല അടിപൊളിയായിട്ട് മധുരമൊക്കെ വെച്ച് നല്ല സൂപ്പർ ടേസ്റ്റുള്ള അട റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ എണ്ണപ്പലഹാരമൊക്കെ ഉണ്ടാക്കാതെ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല അടിപൊളിയായിരിക്കും. ഇതുകൊണ്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.